ബിജെപിയിലെ ആഭ്യന്തര കലഹങ്ങൾ അവസാനിക്കുന്നില്ല. ബിജെപിയുടെ IT cell മേധാവിയെയാണ് ഇപ്പോൾ ബിജെപി പ്രവർത്തകർ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത്. കഴിഞ്ഞ ദിവസം എക്സിൽ ട്രെൻഡിംഗ് ആയ ഒരു ഹാഷ് ടാഗ് ഉണ്ടായിരുന്നു. റിസൈൻ അമിത് മാളവ്യ എന്നായിരുന്നു ആ ട്രെൻഡിംഗ് ഹാഷ് ടാഗ്. അമിത് മാളവ്യയെ പ്രത്യേകിച്ച് മലയാളികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കേരളത്തിനെതിരെ അടക്കം നിരന്തരം വിദ്വേഷം പ്രചരിപ്പിച്ച കക്ഷിയാണ് ആള്. ബിജെപിയുടെ IT cell മേധാവി. സോഷ്യൽ മീഡിയകളിൽ ബിജെപിക്ക് വേണ്ടി നുണകൾ പടച്ചുവിടലാണ് അയാളുടെ പ്രധാന പണി. ആ പണി മറുപണിയായെന്നാണ് ബിജെപി പ്രവർത്തകരുടെ പുതിയ ആവലാതി. IT cell മേധാവി സ്ഥാനത്ത് നിന്നുകൊണ്ട് അമിത് മാളവ്യ തെറ്റായതെല്ലാം തെരഞ്ഞെടുപ്പിൽ നടപ്പാക്കി എന്നാണ് ബിജെപി പ്രവർത്തകർ രോക്ഷം പ്രകടിപ്പിക്കുന്നത്. തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അമിത് മാളവ്യ IT cell മേധാവി സ്ഥാനത്ത് നിന്ന് മാറണം എന്നതാണ് ബിജെപി അനുയായികളുടെ പ്രധാനപ്പെട്ട ആവശ്യം. അമിത് മാളവ്യയുടെ മുഴുവൻ തന്ത്രങ്ങളും പാളിയെന്നും ഇതുപോലൊരു സംഘാടകനെ ഇനി ബിജെപിക്ക് ആവശ്യമില്ലെന്നും പ്രവർത്തകർ പറയുന്നു. ഒരു ഭാഗത്ത് ഉത്തർപ്രദേശിലെ ബിജെപിയുടെ കനത്ത പരാജയത്തിന് പിന്നിൽ യോഗിയാണെന്ന് അമിത് ഷായുടെ പക്ഷം ആരോപിക്കുന്നു. തിരിച്ചു യോഗിയാണ് പരാജയത്തിന് കാരണമെന്ന് മറുഭാഗവും പറയുന്നു. മഹാരാഷ്ട്രയിലെ കനത്ത തോൽവിയിൽ ദേവേന്ദ്ര ഫട്നാവിസ് രാജിക്കൊരുങ്ങി രംഗത്ത് വന്നത് ബിജെപിയിലെ മറ്റൊരു ആഭ്യന്തര പ്രശ്നമായിരുന്നു. അതിനു പുറമെ ആർഎസ്എസിനെ നമ്മൾക്ക് ആവശ്യമില്ലെന്നും നമ്മൾ സ്വയം പര്യാപ്തമാണെന്നുമുള്ള ബിജെപി അധ്യക്ഷൻ ജെപി നദ്ദയുടെ പരാമർശത്തെ തുടർന്നുള്ള ആർഎസ്എസുമായുള്ള ചില പടല പിണക്കങ്ങൾ, സ്മൃതി ഇറാനിയെയും അനുരാഗ് താക്കൂറിനെയും തഴഞ്ഞുകൊണ്ടുള്ള മന്ത്രിസഭയും അതുണ്ടാക്കുന്ന മറ്റു ചില പ്രശ്നങ്ങളും, അങ്ങനെ തുടങ്ങിയ നിരവധി ആഭ്യന്തര പ്രശ്നങ്ങൾക്ക് ഒടുവിലാണ് ബിജെപിയിലെ ഈ പുതിയ കലഹവും ശ്രദ്ധേയമാകുന്നത്. അമിത് മാളവ്യയെ രാജിവെപ്പിച്ചേ അടങ്ങൂ എന്ന നിലയിലാണ് ബിജെപി പ്രവർത്തകരുടെ പ്രതിഷേധം ഇപ്പോൾ നടക്കുന്നത്. ഏതായാലും മറ്റു പാർട്ടികളിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാക്കി അവരിൽ ചിലരെ അടർത്തിയെടുത്ത് ഉന്മാദിപ്പിച്ചിരുന്ന ബിജെപി ഇപ്പോൾ കർമ്മഫലം പോലെ തങ്ങൾക്കിടയിലുള്ള ആഭ്യന്തര കലാപങ്ങളിൽ പെട്ടുലയുകയാണ്. പ്രതിപക്ഷം ഇതൊക്കെ നോക്കിക്കൊണ്ട് അപ്പുറത്ത് ഈ സർക്കാരിനെ താഴെ ഇറക്കാനുള്ള കരുക്കളുമായി നിലകൊള്ളുന്നു. ഇതൊക്കെ കാണുമ്പോൾ ഒന്നുറപ്പിക്കാം, വരാനിരിക്കുന്നത് ബിജെപിയുടെ തകർച്ചയുടെ നാളുകൾ തന്നെയായിരിക്കും.